Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ന് പെസഹ. സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിലടക്കം മുഴുവൻ ക്രൈസ്തവ ദേവാലയങ്ങളിലും കാൽക്കഴുകൽ ശുശ്രൂഷ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ അടുത്ത ദിവസം മുതൽ ടോൾ നിരക്കിൽ വർധന. ജനങ്ങളെ ഭീതിയിലാഴ്ത്തി നെല്ലിയാമ്പതിയിൽ പുലിയിറങ്ങി. കടുത്ത ചൂടിൽ വൈദ്യുതി ഉപയോഗം കൂടുന്നു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ഇന്ന് പെസഹ. ക്രൈസ്തവ ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷ.
എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല, കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത്. അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം.
യേശുക്രിസ്തു ലോകത്തിന് വിനയത്തിന്റെ മാതൃക പകർന്നു നൽകി ശിഷ്യന്മാരുടെ കാൽ കഴുകിയതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിലെല്ലാം കാൽ കഴുകൽ ശുശ്രൂഷ നടന്നു. വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ട ദിവസം കൂടിയാണ് പെസഹ. palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിൽ തിരുകർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇന്ന് രാവിലെ ആറ് മുപ്പതിനാണ് ശുശ്രൂഷകൾ ആരംഭിച്ചത്. കാൽക്കഴുകൽ വിശുദ്ധ കുർബാനയും നടന്നു. ഇന്ന് മുഴുവനും ആരാധനയും ഉണ്ടാകും. ആരാധനയ്ക്ക് വിവിധ കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ് നേതൃത്വം നൽകി വരുന്നത്. വൈകുന്നേരം ഏഴ് വരെയാണ് ശുശ്രൂഷകൾ ഉണ്ടായത്. വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിലാണ് കാൽക്കഴുകൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി വരുന്നത്. നാളെയാണ് ദുഃഖവെള്ളി. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതിന്റെ ചരിത്ര അനുസ്മരണ ദിവസം കൂടിയാണ് ദുഃഖവെള്ളി. രാവിലെ ആറ് മുപ്പതിനാണ് പീഠാനുഭവ ചാരിത്ര അനുസ്മരണം ദേവാലയത്തിൽ നടക്കുന്നത്. തുടർന്ന് കുരിശു ചുംബനവും മറ്റ് ശുശ്രൂഷകളും ഉണ്ടായിരിക്കും. വൈകുന്നേരം നാല് മുപ്പതിന് കുരിശു വഹിച്ചുകൊണ്ടുള്ള പരിഹാര പ്രദക്ഷിണം കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിൽ നിന്ന് palakkad രാപ്പാടി സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെടും. വിവിധ ദേവാലയങ്ങളിൽ നിന്ന് പരിഹാര പ്രദക്ഷിണവും രാപ്പാടിയിൽ എത്തിച്ചേരും. ഇവിടെ നിന്നും പീഠാനുഭവ സന്ദേശവും നൽകും. സമാപനത്തിൽ കുരിശിന്റെ ആശീർവാദം പീറ്റർ കൊച്ചുപുരയ്ക്കൽ നൽകും. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് ഈസ്റ്റർ ദിന ശുശ്രൂഷകൾ നടക്കും. ഉയിർപ്പിന്റെ തിരുകർമ്മങ്ങൾ, തുടർന്ന് വിശുദ്ധ കുർബാന എന്നിവയും ഉണ്ടാകും. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏപ്രിൽ ഒന്ന് മുതൽ ടോൾ നിരക്കിൽ വർധന. നിലവിൽ കുതിരാനിൽ ഗതാഗതം ഒരു തുരങ്കത്തിലൂടെ മാത്രമാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് ടോൾ നിരക്കിൽ വീണ്ടും വർധന.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒമ്പത് മുതൽക്കാണ് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത്. ഇരുപത്തിനാല് ദിവസം പിന്നിട്ടപ്പോൾ ഏപ്രിൽ മുതൽ വീണ്ടും നിരക്ക് വർദ്ധിപ്പിച്ചു. പിന്നീട് കോടതിയെ സമീപിച്ചാണ് നിരക്ക് കുറച്ചതെങ്കിലും കമ്പനി കേസ് നടത്തി നിരക്ക് വീണ്ടും ഉയർത്താൻ അനുമതി വാങ്ങി. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ നിരക്ക് കൂട്ടി. പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ അതുമാത്രമാണ് പിൻവലിച്ചത്. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, വണ്ടാഴി, കണ്ണമ്പ്ര, പുതുക്കോട്, പാണഞ്ചേരി പഞ്ചായത്തുകളിലെ യാത്രക്കാർ ഇപ്പോൾ സൗജന്യ യാത്ര തുടരുന്നുണ്ടെങ്കിലും അത് പിൻവലിക്കുമെന്നാണ് സൂചന. പന്നിയങ്കരയിൽ പിരിക്കുന്ന ടോൾ നിരക്കിന്റെ അറുപത് ശതമാനം തുക ഈടാക്കുന്നത് കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നു പോകാനാണ്. നാൽപ്പത് ശതമാനം തുകയാണ് റോഡ് യാത്രയ്ക്ക് ഈടാക്കുന്നത്. യാത്ര നടത്താനാകാത്ത തുരങ്കത്തിന്റെ പേരിൽ ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. കുതിരാന്റെ തുരങ്കത്തിലൂടെ സുഗമമായ യാത്ര സുഗമമല്ലാത്തതിനാൽ ടോൾ തുകയിൽ ആനുപാതിക കുറവ് നൽകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. നെല്ലിയാമ്പതി ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. പോപ്സൺ എസ്റ്റേറ്റിൽ ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് പുലിയെ കണ്ടത്. എസ്റ്റേറ്റിനകത്തുകൂടി വന്ന പുലി ഫാക്ടറിക്ക് സമീപത്ത് വരെ എത്തിയിരുന്നു. പിന്നീട് കാട്ടിലേക്ക് തിരികെ പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യവും ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സർവകാല റെക്കോർഡും ഭേദിച്ച് വൈദ്യുതി ഉപയോഗം. സംസ്ഥാനത്തെ സർവകാല റെക്കോർഡും ഭേദിച്ച് വൈദ്യുതി ഉപയോഗം. ഇന്നലത്തെ മൊത്തം ഉപഭോഗം നൂറ്റിമൂന്ന് പോയിന്റ് എട്ട് ആറ് ദശലക്ഷം യൂണിറ്റ് ആണെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പത്തൊമ്പതിന് രേഖപ്പെടുത്തിയ നൂറ്റിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് ദശലക്ഷം യൂണിറ്റായിരുന്നു മുൻ റെക്കോർഡ്. അതേസമയം സംസ്ഥാനത്ത് പീക്ക് സമയ ആവശ്യകതയും റെക്കോർഡിട്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വൈദ്യുതി ആവശ്യകത അയ്യായിരത്തി മുന്നൂറ്റിയൊന്ന് മെഗാവാട്ടാണ്. പുറത്തുനിന്ന് തൊണ്ണൂറ് പോയിന്റ് ഒന്ന് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ വാങ്ങിയത്. ഒരു ദിവസം കൊണ്ട് ഇരുന്നൂറ് മെഗാവാട്ട് വൈദ്യുതിയാണ് അധികം വേണ്ടിവന്നത്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാനായി എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. അതേസമയം സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പും തുടരുകയാണ്. പത്ത് ജില്ലകളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് അറിയിപ്പ്. കൊല്ലം, palakkad ജില്ലകളിൽ മുപ്പത്തൊമ്പത് ഡിഗ്രിയും വരെയും തൃശൂർ ജില്ലയിൽ മുപ്പത്തെട്ട് സെൽഷ്യസ് വരെയും താപനില ഉയരും. പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരും. ആലത്തൂർ police സ്റ്റേഷനിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവ് മരിച്ചു. ചികിത്സയിലായിരുന്ന കാവശ്ശേരി ഞാറക്കോട് സ്വദേശി രാജേഷ് മുപ്പത് ആണ് മരിച്ചത്. കഴിഞ്ഞ ഇരുപത്തിനാലിനായിരുന്നു ഇയാൾ police സ്റ്റേഷൻ വളപ്പിൽ ആത്മഹത്യാ ശ്രമം നടത്തിയത്. തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റ യുവാവിനെ ആദ്യം ആലത്തൂരിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. നെന്മാറ വല്ലങ്ങി വേല ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിൽ ഡ്രൈ ഡേ. നെന്മാറ വല്ലങ്ങി വേലയോടനുബന്ധിച്ച് ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിൽ നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ നെന്മാറ വല്ലങ്ങി വില്ലേജുകളിലും അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ അയിലൂർ, തിരുവിഴിയാട്, കയറാടി വില്ലേജുകളിലും മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിലെ മേലാർക്കോട് വില്ലേജിലും ഡ്രൈ ഡേ പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു.
ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
സിദ്ധാർത്ഥിന്റെ മരണത്തിലെ സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പ്രതിപക്ഷ സമരവും തെരഞ്ഞെടുപ്പും ഭയന്നാണ് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ തയ്യാറായതെന്നും സതീശൻ palakkad പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ മുഖ്യമന്ത്രിയെ കണ്ട് പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവിറങ്ങി. ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. സിദ്ധാർത്ഥിന്റെ അച്ഛനെ കണ്ട ശേഷം ഉണ്ടാക്കിയിരുന്നതല്ല. നടപടിക്രമം വൈകിപ്പിച്ചതിൽ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർ മാത്രമല്ല കുറ്റക്കാർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചപ്പോൾ അവഗണനയായിരുന്നു എന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞത്. മനഃപൂർവ്വം സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം പുറത്തുവന്നു, സതീശൻ പറഞ്ഞു. പ്രിയാമണി ഒരു സഹനപർവം പുസ്തകം പ്രകാശനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ കലാസാഹിത്യ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഈ പരിചയപ്പെട്ടപ്പോൾ തന്നെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു കഴിവുകളുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിപ്പോൾ സുനിൽ സാറ് ഈ പുസ്തകം മുമ്പ് വായിച്ചതുകൊണ്ട് ആ കഥയിലേക്ക്, ആ കഥയുടെ ഉള്ളടക്കത്തെ ഏകദേശം നമ്മുടെ മനസ്സിലേക്ക് തന്നിട്ടുണ്ട്. ഞാനും മദൻ സാറെ പോലെ അനുഭവങ്ങളിലേക്കാണ് അധികം ഇറങ്ങിച്ചെല്ലാറ്. കാരണം ആ സൃഷ്ടിക്ക് ഒരു പ്രത്യേക ജീവനുണ്ടായിരിക്കും.
എൻ മദനമോഹനൻ എഴുതിയ രണ്ടാമത് നോവൽ പ്രിയാമണി ഒരു സഹനപർവം എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് പ്രകാശനം ചെയ്തു. Thalikkulam panchayat vice president P K Anitha പുസ്തകം ഏറ്റുവാങ്ങി. തളിക്കുളം ശ്രീനാരായണ ഹാളിൽ നടന്ന ചടങ്ങിൽ Inspire India publication secretary V K Sreedharan പുസ്തകം പരിചയപ്പെടുത്തി. ഇൻസ്പയർ ഇന്ത്യ പബ്ലിക്കേഷൻസ് റഹ്മാൻ അധ്യക്ഷനായിരുന്നു. എഴുത്തുകാരൻ മാങ്ങാട്ട് സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
എൻ മദനമോഹനൻ മറുമൊഴി പ്രഭാഷണം നടത്തി. Thalikkulam public library secretary Gafoor Thalikkulam, Saju Haridas, Vasan Kozhipparambil തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിലുറപ്പ് വേതനം പുതുക്കി ഇനി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം പുതുക്കി. കേരളത്തിലെ തൊഴിലാളികളുടെ നിരക്ക് നിലവിലുള്ള മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായി. പതിമൂന്ന് രൂപയുടെ വർധന ഉണ്ടായി. അതേസമയം ഇരുപത്തിരണ്ട് രൂപയുടെ വർധനയാണ് കേരളത്തിന് ലഭിച്ചതെങ്കിൽ ഇക്കുറി അതിൽ കുറവ് വന്നു. പുതിയ നിരക്കുകൾ ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഗുരുദർശനം മുറുകെ പിടിച്ച് ജീവിതചര്യ മുന്നോട്ട് നയിക്കുന്ന ശ്രീ നാരായണീയനാണ് പി ദിവാകരൻ.
ആരായുഹിലന്ധത്വമൊഴിച്ചാതിമഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ഞാൻ ശ്രീനാരായണ ഗുരുവിനെ മനസ്സിലാക്കിയത്, ഞാൻ എൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചത് ഈ ഒരൊറ്റ ഇതിൽ കൂടെ തന്നെ നമ്മൾക്ക് പിന്നെ ഞാൻ ഉൾക്കൊണ്ട് എത്ര ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഗുരുദേവനെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുദേവൻ ഒരുപാട് നമ്മളെ നേർവഴിക്ക് തിരിച്ചു ഉണ്ടാക്കാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. നേർവഴിക്ക് അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നേരെ നേരാം വഴി തന്നെ കാണിച്ചു തരും. ഗുരുദേവൻ്റെ ഒരു പ്രത്യേക ഒരു ഇതാണ്. നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക, അതെല്ലാവരെയും തൃപ്തിപ്പെടുത്തും.
ശ്രീനാരായണീയ പ്രസ്ഥാനം മുന്നോട്ട് നയിക്കുന്നതോടൊപ്പം കർഷകൻ കൂടിയാണ് ഈ ജനസേവകൻ. വിദ്യാഭ്യാസം പൂർത്തിയായ ശേഷം ഡിഫൻസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ മസ്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വോളണ്ടിയർ റിട്ടയർമെന്റ് എടുത്തു. തുടർന്ന് എസ് എൻ ഡി പിയിൽ സജീവ പ്രവർത്തകനായി മാറി. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതവും ദർശനവും ലളിതമായി സംസാരിക്കാൻ കഴിയുന്ന വ്യക്തിത്വം കൂടിയാണ് ദിവാകരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കാഞ്ഞിക്കുളം ശാഖാ സെക്രട്ടറിയായി പ്രവർത്തനം ആരംഭിച്ചു. എസ് എൻ ഡി പി യോഗം palakkad യൂണിയൻ വിഭജിച്ച് palakkad വെസ്റ്റ് യൂണിയന് രൂപം നൽകിയപ്പോൾ യൂണിയൻ സെക്രട്ടറിയായി. രണ്ടായിരത്തി അഞ്ചിൽ ആയിരുന്നു വെസ്റ്റ് യൂണിയൻ ആരംഭിച്ചത്. യൂണിയനു കീഴിൽ അമ്പത്തൊന്ന് ശാഖയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പി ദിവാകരന്റെ നേതൃത്വത്തിലും palakkad വെസ്റ്റ് യൂണിയന്റെ മറ്റ് ഭാരവാഹികളുടെ പ്രവർത്തന ഫലമായി എഴുപത്തിരണ്ട് ശാഖയായി മാറി. ശ്രീനാരായണ യൂണിയന്റെ കീഴിലുള്ള ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ കൺവീനറായി പ്രവർത്തിച്ചു. പി ദിവാകരനും മറ്റ് യൂണിയൻ ഭാരവാഹികളായ അഞ്ചു പേരും ചേർന്ന് കോളേജിന്റെ പ്രവർത്തനത്തിനായി ട്രസ്റ്റ് രൂപീകരിച്ചു. പ്രവർത്തന മികവിനാൽ രണ്ടായിരത്തി പതിനേഴിൽ കോളേജിന് തുടക്കം കുറിച്ചു. ജില്ലയിൽ തന്നെ ചതയ ദിനത്തിൽ കൂടുതൽ ശ്രീനാരായണീയർ പങ്കെടുക്കുന്ന ചതയ ദിനാഘോഷം നടന്നതും palakkad വെസ്റ്റ് യൂണിയനിലായിരുന്നു. ഇരുപത്തി ആറ് വർഷമായി റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി പ്രസിഡന്റാണ്. കൂടാതെ വികലാംഗ ക്ഷേമ മേഖല, ക്രിക്കറ്റ് അസോസിയേഷൻ തുടങ്ങിയ നിരവധി സംഘടനകളിലും പ്രവർത്തിച്ചു വരുന്നു. പള്ളിക്കുറുപ്പ് കുണ്ടുകണ്ടം ഗണപതി ക്ഷേത്രം സജീവ പ്രവർത്തകൻ കൂടിയാണ്. ശ്രീനാരായണ വിദ്യാമന്ദിർ ട്രസ്റ്റ് അംഗം, S N Trust Palakkad regional executive committee അംഗം എന്നീ നിലകളിലും പ്രവർത്തനം കാഴ്ചവെച്ചു. എസ് എൻ ഡി പിയിൽ ചേർന്ന് നടത്തിയ പ്രവർത്തനത്തിൽ ആത്മസംതൃപ്തിയാണ് ഉള്ളതെന്ന് ഇദ്ദേഹം പറഞ്ഞു. കാർഷിക മേഖലയിലും സ്തുത്യർഹമായ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. വർക്കല ശിവഗിരി തീർത്ഥാടനത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നായി ഗുരു നിർദ്ദേശിച്ച കൃഷിയാണ് രാജ്യത്തിന്റെ ആത്മാവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഏക്കർ കണക്കിന് സ്ഥലത്ത് വിവിധ വിളകളായ റബ്ബർ, കവുങ്ങ്, മാവ് തുടങ്ങിയ വിളകൾ കൃഷി ചെയ്തു വന്നു. കൂടാതെ അട്ടപ്പാടിയിലും നിരവധി കൃഷികൾ ചെയ്തു വരുന്നു. ഈ സ്ഥലം സന്ദർശിക്കാൻ അമേരിക്ക, ജർമ്മനി എന്നീ രാജ്യങ്ങളിൽ നിന്ന് നിരവധി പേർ എത്തി. കാഞ്ഞിക്കുളം സത്രം കാവിന് സമീപമാണ് താമസം. ഭാര്യ പരേതയായ ലീല, മക്കൾ വിപിൻ ദിവാകർ, മിഥുൻ ദിവാകർ. മരുമക്കൾ ആലപ്പുഴ ജില്ലാ കുടുംബശ്രീ പ്രോഗ്രാം ഓഫീസർ സുനി ജ്യോതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ ഇരുപതിനാണ് ജനനം. അച്ഛൻ പരേതനായ പി കെ പി മുൻഷി വൈദ്യർ, അമ്മ ജാനകി. മതേതരത്വവും മാനവികതയും സേവന തൽപരതയും ആവശ്യപ്പെടുന്ന ഇക്കാലത്ത് ദിവാകരൻ സൂര്യ തേജസ്സാവുകയാണ്. ബഹുവിധ മേഖലകളിൽ സ്വയം അടയാളപ്പെടുത്തുന്ന ഇദ്ദേഹം ഒട്ടനവധി പേർക്ക് മാർഗദർശിയും പ്രതീക്ഷയുമാണ്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അമ്മയുടെ വീട്ടിൽ വിരുന്നിനെത്തിയ അഞ്ചു വയസ്സുകാരൻ മീൻ വളർത്തുന്ന കുളത്തിൽ വീണ് മരിച്ചു. പെരിങ്ങോട്ടുകുറിശി കല്ലിങ്ങൽ തരവത്ത് വീട്ടിൽ ലബി ബാലിന്റെയും ശ്രീജയുടെയും മകൻ സനസ് ലബിയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം. ശ്രീജയുടെ വീടായ പൂതംകോട് കൃഷ്ണകൃപയിൽ വന്നതായിരുന്നു സനസ്. കുളത്തിൽ അബദ്ധത്തിൽ വീഴുകയായിരുന്നുവെന്ന് police പറഞ്ഞു. സഹോദരൻ ലഹൽ ലബി. ചിതലിപ്പാലത്തെ ദേശീയപാത നിർമ്മാണശേഷം റോഡ് കുറുകെ കടക്കുന്നതിനിടെ മരണപ്പെട്ടത് പതിനാറ് പേർ. ചിതലിപ്പാലത്തെ ദേശീയപാത നിർമ്മാണശേഷം റോഡ് കുറുകെ കടക്കുന്നതിനിടെ മരണപ്പെട്ടത് പതിനാറ് പേർ. ഉടൻ അടിപ്പാത നിർമ്മിച്ച് പ്രശ്നം പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ.
അടിയന്തരമായി ചിതലിപ്പാലത്ത് ഒരു അടിപ്പാത നിർമ്മിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചിതലിപ്പാലം പൗരസമിതി ദേശീയപാത പ്രോജക്ട് ഡയറക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫുട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കാൻ തീരുമാനമായി. ദേശീയപാതയുടെ കിഴക്ക് വശത്ത് അയ്യപ്പക്ഷേത്രം, മുസ്ലിം പള്ളി, മദ്രസ, പോസ്റ്റ് ഓഫീസ്, കല്യാണ മണ്ഡപം, മിൽമ സംഭരണ കേന്ദ്രം, നിരവധി കച്ചവട സ്ഥാപനങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് മാരിയമ്മൻ കോവിൽ, അങ്കണവാടി, അയ്യപ്പക്ഷേത്രം, ചേമ്പറ്റ ഭഗവതി ക്ഷേത്രം, റേഷൻ കട മുതലായവയും. ദേശീയപാതയുടെ ഇരുവശങ്ങളിലായി താമസിക്കുന്ന ജനങ്ങൾക്ക് ഇവിടെ എത്താൻ റോഡ് കുറുകെ കടക്കേണ്ടതുണ്ട്. നിലവിൽ അപകട സാധ്യത ഏറെയാണ്. പരിഹാരമല്ലെന്നതിന് നിരത്തുന്ന കാരണങ്ങൾ: ഹൈവേയുടെ ഉയരം പഞ്ചായത്ത് റോഡിൽ നിന്ന് രണ്ട് മീറ്ററിൽ കൂടുതലാണ്. എഫ് ഒ ബിയുടെ ഉയരം കൂട്ടിച്ചേർത്താൽ പൗരന്മാർക്ക് അവരുടെ ദൈനംദിന അവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ശ്രമകരമാകും. കയറ്റത്തിന്റെ ഉയരം പ്രായമായവർക്കും സ്കൂൾ കുട്ടികൾക്കും റോഡ് കുറുകെ കടക്കുന്നതിന് തടസ്സമാകും. ഒരേ രീതിയിലുള്ള പല എഫ് ഒ ബികളും പലയിടത്തും പൗരന്മാർ ഉപയോഗിക്കുന്നില്ല. ആലത്തൂരിലേക്കോ palakkad ലേക്കോ ഉള്ള ചെറുവാഹന ഗതാഗതത്തിന് കുറഞ്ഞത് രണ്ട് കിലോമീറ്റർ ചുറ്റളവ് ആവശ്യമായി വരും. ഈ സ്ഥലത്തെ പഞ്ചായത്ത് റോഡ് മുതൽ ഹൈവേ വരെ മതിയായ ഉയരം ഉള്ളതിനാൽ ദേശീയപാത അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങളിലുള്ള ഒരു അടിപ്പാത മാത്രമാണ് ഏറ്റവും മികച്ച പരിഹാരം. കൊടും ചൂടിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമായതോടെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തുകളിലെ വീടുകളിലേക്ക് ടാങ്കർ ലോറിയിൽ ശുദ്ധജലം എത്തിച്ചു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ജലവിതരണം ചെയ്തത്. അയ്യായിരം ലിറ്റർ സംഭരണശേഷിയുള്ള രണ്ട് ടാങ്കർ ലോറികൾ ഇതിനായി വാടകയ്ക്കെടുത്തു. ഒരു വാർഡിലേക്ക് പത്തായിരം ലിറ്റർ വെള്ളം നൽകും. ഒരു ദിവസം നാല് വാർഡുകളിലാണ് ശുദ്ധജലം വിതരണം നടത്തുന്നത്. ജലജീവൻ മിഷൻ പദ്ധതിയിൽ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ജല അതോറിറ്റി വഴിയുള്ള ജലവിതരണത്തിലും പ്രതിസന്ധിയുണ്ട്. കളക്ടറെ സമീപിച്ച് അനുമതി നേടിയാണ് ശുദ്ധജലം വിതരണം ആരംഭിച്ചത്. കല്ലാംകുഴി, അക്കിയമ്പാടം, തൃക്കള്ളൂർ, ഇരുമ്പകച്ചോല എന്നീ വാർഡുകളിലായിരുന്നു ജലവിതരണം. എവിടെ ഒറ്റപ്പെട്ടു പോയാലും നൂറ്റി പന്ത്രണ്ടിൽ വിളിക്കാമെന്ന അറിയിപ്പുമായി kerala police. Kerala പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് നേരത്തെ നിലവിലുള്ള ഈ നമ്പർ വീണ്ടും പോസ്റ്റ് ചെയ്തത്. ഇതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ നിറയുകയാണ്. അടിയന്തര സേവനങ്ങൾക്ക് രാജ്യം മുഴുവൻ ഒറ്റ കൺട്രോൾ റൂം നമ്പറിലേക്ക് മാറുന്നതിന്റെ ഭാഗമായുള്ള ഇ ആർ എസ് എസ് സംവിധാനത്തിന്റെ ഭാഗമായാണ് police സേവനങ്ങൾ നൂറിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് മാറ്റിയത്. police, ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിവ ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങൾ ലഭിക്കാൻ ഇനി നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ചാൽ മതിയാകും. കേരളത്തിൽ എവിടെ നിന്ന് നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ചാലും police ആസ്ഥാനത്തെ കേന്ദ്രീകൃത കൺട്രോൾ റൂമിലേക്കാവും കോൾ എത്തുന്നത്. ഉദ്യോഗസ്ഥർ അതിവേഗം വിവരങ്ങൾ ശേഖരിച്ച് സേവനം എത്തേണ്ട സ്ഥലത്തിന് സമീപമുള്ള police വാഹനത്തിലേക്ക് സന്ദേശം കൈമാറും. ജി പി എസ് സഹായത്തോടെ ഓരോ police വാഹനവും എവിടെയുണ്ടെന്ന് കൺട്രോൾ റൂമിൽ അറിയാനാകും. ആ വാഹനത്തിൽ ഘടിപ്പിച്ച ടാബിലേക്കാണ് സന്ദേശം എത്തിക്കുന്നത്. ഇതനുസരിച്ച് പോലീസുകാർക്ക് അതിവേഗം പ്രവർത്തിക്കാം. ജില്ലാ കൺട്രോൾ റൂമുകളിലേക്കും സമാനമായി സന്ദേശം നൽകും. ഔട്ട്ഗോയിംഗ് സൗകര്യമില്ലാത്തതോ താൽക്കാലികമായി പ്രവർത്തനരഹിതമായിരിക്കുന്നതോ ആയ നമ്പറിൽ നിന്ന് പോലും എമർജൻസി നമ്പറിലേക്ക് വിളിക്കാം. മൊബൈൽ ഫോണുകളിൽ നിന്നും ലാൻഡ് ഫോണിൽ നിന്നും ഈ സൗകര്യം ലഭ്യമാണ്. പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൾ ആപ്പിലെ എസ് ഒ എസ് ബട്ടൺ വഴിയും നിങ്ങൾക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്താം. ഈ സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. അടിയന്തര സഹായങ്ങൾക്ക് വേണ്ടി മാത്രം ഈ സേവനം പ്രയോജനപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും police അറിയിക്കുന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kottayi വാവുളിയാലിനു സമീപം വണ്ടിവേഷ സംഘം യാത്ര ചെയ്തിരുന്ന വാൻ നിയന്ത്രണം വിട്ട് പാടത്തേക്ക് മറിഞ്ഞു. അപകടത്തിൽ കൊല്ലം സ്വദേശികളായ ഏഴു പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് സംഭവം. മണ്ണൂരിലെ ഉത്സവം കഴിഞ്ഞ് കൊല്ലത്തേക്ക് തിരിച്ച സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ചെറിയ പരിക്കുകളോടെ ഏഴുപേരെയും കോട്ടായിലെ സ്വകാര്യ ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ചു. വന്യമൃഗശല്യം പ്രതിരോധിക്കാനും യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്തും തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലെ മലയോര പാതകളിൽ വനംവകുപ്പ് തെരുവിളക്കുകൾ സ്ഥാപിച്ചു. അലനല്ലൂർ പഞ്ചായത്തിലെ മലയോര പാതയായ പൊൻപാറ ഓലപ്പാറ റോഡ്, കോട്ടോപ്പാടം പഞ്ചായത്തിലെ കാപ്പുപറമ്പ്, അമ്പലപ്പാറ, കണ്ടമംഗലം, മലേരിയം പ്രദേശങ്ങളിലാണിത്. ആകെ നൂറ്റിയെട്ട് തെരുവുവിളക്കുകളാണ് സ്ഥാപിക്കുന്നത്. ഒരു മാസം മുമ്പാണ് ഇതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായത്. ആദ്യഘട്ടമായി പൊൻപാറ ഓലപ്പാറ റോഡിൽ ഇരുവശത്തുമായി ഇരുപത് തെരുവുവിളക്കുകൾ സ്ഥാപിച്ചു. മലപ്പുറം ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന ഈ പാതയിൽ വന്യമൃഗശല്യം ഏറെയാണ്. കാട്ടുപന്നികൾ റോഡിനു കുറുകെ ഓടി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുമുണ്ട്. ഒരാഴ്ച മുമ്പ് രണ്ട് യാത്രക്കാർക്ക് ഇത്തരത്തിൽ വീണ് പരിക്കേറ്റിരുന്നു. ആരണ്യദീപം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനം വകുപ്പ് ഒന്നര വർഷം മുമ്പ് പ്രദേശത്ത് ഇരുപത്തിരണ്ട് തെരുവുവിളക്കുകളും സ്ഥാപിച്ചിരുന്നു. വന്യമൃഗ സാന്നിധ്യം കണ്ടുവരുന്ന മറ്റു ഭാഗങ്ങളിലും തെരുവുവിളക്കുകൾ സ്ഥാപിക്കൽ പുരോഗമിക്കുകയാണ്. പുലി എത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം തത്തേങ്ങലം ഭാഗത്ത് മണ്ണാർക്കാട് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ വഴിവിളക്കുകൾ സ്ഥാപിച്ചിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ന് പെസഹ. സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിലടക്കം മുഴുവൻ ക്രൈസ്തവ ദേവാലയങ്ങളിലും കാൽക്കഴുകൽ ശുശ്രൂഷ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ അടുത്ത ദിവസം മുതൽ ടോൾ നിരക്കിൽ വർധന. ജനങ്ങളെ ഭീതിയിലാഴ്ത്തി നെല്ലിയാമ്പതിയിൽ പുലിയിറങ്ങി. കടുത്ത ചൂടിൽ വൈദ്യുതി ഉപയോഗം കൂടുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.